അസ്സലാമു അലൈക്കും. ഏറെ സങ്കടം നിറഞ്ഞൊരു വാർത്തയാണ് വന്നിട്ടുള്ളത്. കോഴിക്കോട് ചെറുതുരുത്തിയിൽ യുവതിയെയും മക്കളെയും കാണാനില്ലെന്ന് പരാതി. കുറുങ്ങോട്ട് ഹൗസിൽ ഹാഷിദ എന്ന 29-കാരിയും മക്കളായ ലുക്മാൻ 5 വയസ്സുകാരനും 10 വയസ്സുകാരിയുമാണ് കാണാതായത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മൂവരെയും കാണാതായത്. പെരുന്നാളിനുള്ള വസ്ത്രം വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് ഹാഷിദ മക്കളെയും കൂട്ടി വെള്ളിയാഴ്ച ഉച്ചയോടെ വളയത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നീട് വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് ഹാഷിദയുടെ പിതാവ് പോലീസിൽ പരാതി നൽകി. വളയം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഈ പെരുന്നാളിന് ഏറെ സങ്കടം നിറഞ്ഞ വാർത്തയായിരുന്നു ഇത്. പിഞ്ചു കുഞ്ഞുങ്ങളെയും അവരുടെ ഉമ്മയെയും ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല. ഹാഷിദ സ്വന്തം വീട്ടിൽ നിന്നാണ് മക്കളെയും കൂട്ടി പെരുന്നാളിന് ഡ്രസ്സെടുക്കാൻ പോയിരിക്കുന്നത്. ഭർത്താവ് ഏറെ ദുഃഖിതനായാണ് ഇരിക്കുന്നത്.